പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
തകർന്ന് തരിപ്പണമായ വണ്ടൂർ വെള്ളാമ്പുറം പാലാമഠം റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയില്ല. വർഷങ്ങളായി ലക്ഷക്കണക്കിന് രൂപ ഫണ്ട് വകയിരുത്തിയിട്ടും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമായിട്ടില്ല. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിന്റെ സംരക്ഷണ ഭിത്തിയും ഇപ്പോൾ തകർന്നു കിടക്കുകയാണ്. പ്രതിഷേധവുമായി സി പി എം രംഗത്ത്.
വെള്ളാമ്പുറത്ത് നിന്ന് റെയിൽവേ അടിപ്പാത വഴി പാലമഠത്തിലേക്ക് പോകുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. വിവിധ ഘട്ടങ്ങളിൽ റോഡിന് ഫണ്ട് അനുവദിച്ച് പ്രവർത്തികൾ നടത്തിയെങ്കിലും വർഷങ്ങൾക്കിപ്പുറവും റോഡ് തകർന്നു കിടക്കുകയാണ്. സഹ്യ കോളേജ്, കാപ്പിൽ കാരാട് ജി എൽ പി സ്കൂൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ഉൾപ്പെടെയുള്ള ഏക വഴിയാണ് ഇത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കഴിഞ്ഞ ഇരുപത്തിനാലിന് നടത്തിയ പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രവൃത്തി ഉടൻ തുടങ്ങാമെന്ന് ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
നിലവിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കന ഓവുപാലാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അതിന്റെ ഭാഗമായി കെട്ടിയ കെട്ടും അതിന്റെ മുകളിൽ വാർത്ത സ്ലാബും വളരെ അശാസ്ത്രീയമായി പണിതത് കൊണ്ടോ എന്തോ അറിയില്ല, തകർന്നു പോയി. റോഡ് വളരെ അപകടമായ അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ സൈഡ് കെട്ടി അപകടം തീർത്ത് ഈ ഇതിൽ പോകുന്ന യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാൻ, അപകടം കൂടാതെ യാത്ര ചെയ്യാനുള്ള ഒരു ഏർപ്പാട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നേരത്തെ എം എൽ എ ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് നടത്തിയ പ്രവൃത്തിയുടെ ഭാഗമായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയും സ്ലാബും ഇപ്പോൾ തകർന്നു കിടക്കുകയാണെന്നും ഇവർ പറഞ്ഞു. ഇതുകൂടി പരിഹരിച്ചിട്ടേ ബാക്കിയുള്ള പ്രവൃത്തി നടത്താവൂ എന്നും ഇവർ ആവശ്യപ്പെട്ടു.
നമുക്കിപ്പോൾ എം എൽ എ ഫണ്ടായിട്ട് ഇതിന് പതിനഞ്ച് ല- പതിനഞ്ച് ലക്ഷം വകയിരുത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ പതിനഞ്ച് ലക്ഷം വകയിരുത്തിയാൽ ഇനി തൊണ്ണൂറ് മീറ്ററേ ഇവിടെ ടാർ ചെയ്യാൻ ബാക്കിയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ തൊണ്ണൂറ് മീറ്റർ ഇവിടെ ടാർ ചെയ്ത് പോയത് കൊണ്ട് ഈ ഒരു അപകടത്തെ ഈ പി- പിന്നെ മതിൽ ഇവിടെ ഇതിവിടെ പൊളിഞ്ഞാടിയത് നമുക്കറിയാം. ഈ കെട്ടും സ്ലാബും ഇവിടെ ഈ ഒരു ഭാഗം തകർന്നു പോയിക്കാണ്. ഇത് ചെയ്യാതെ ഇപ്പോൾ ഈ തൊണ്ണൂറ് മീറ്റർ ഇവിടെ ടാർ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതും കൂടി അവ- ശരിയാക്കാതെ ഈ ഇവിടെ ടാർ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആര് കോൺട്രാക്ടർമാരായാലും ഇത് അല്ലെങ്കിൽ പഞ്ചായത്ത് അതിനുള്ള ഫണ്ട് വകയിരുത്തണം. അല്ലാത്ത പക്ഷം ഇവിടെ അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് കൗണ്ടർ ചെയ്യാതെ, അതേമാതിരി നമുക്കറിയാം ഇരുപത് ലക്ഷം പഞ്ചായത്തിന്റെ ഫണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള പണിയാണ് ഇവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ കൂടിയിട്ട് ഞങ്ങൾ ഈ പണി തടയും. ഇങ്ങനെയുള്ള പണി ഇവിടെ എടുക്കാൻ ഇനി ഞങ്ങൾ സമ്മതിക്കൂല. അപ്പൊ നമുക്കറിയാം, ഒരു കെട്ട് തകർന്നതും സ്ലാബും അടക്കം അപ്പൊ അതിന്റെ അപകടസ്ഥിതി, റോ ലോഡ് വണ്ടി ഇഷ്ടം പോലെ പോണ സ്ഥലമാണിത്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി പഞ്ചായത്ത് അതിന് മതിയായ ഒരു സംഖ്യ ഇവിടെ സൈഡ് കെട്ടാൻ വകയിരുത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.
വിഷയത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും സി പി എം പ്രവർത്തകർ പറഞ്ഞു. C P M Athanikkal branch secretary Gafoor Purakkottil, Kelempadam branch secretary Saheer Moyikkal, Shaji Govindan, Aravindan Velayudhan, Sasi, C T Kunhani തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്തുള്ളത്. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.